നിങ്ങൾ പ്ലസ് ടുവിന് ഉന്നതമായ വിജയം കരസ്ഥമാക്കിയതിന് ശേഷമുള്ള വലിയൊരു വിജയോത്സവത്തിലാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ വിജയമുഹൂർത്തത്തിൽ പങ്കാളിയാകാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പ്രകൃതി മനോഹരമായിട്ടുള്ള ഈ നാട്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നു. നിങ്ങളുടെ നിങ്ങൾ അവതരിപ്പിച്ച നൃത്തപരിപാടി ഞാൻ കണ്ടു. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഈ മലമ്പ്രദേശത്ത് ഉള്ള കുട്ടികൾക്കും ജനങ്ങൾക്കും നഗരത്തിലുള്ളവരെക്കാൾ ഊർജം കൂടുതലായിരിക്കും. അത്രയ്ക്ക് ഊർജ്ജസ്വലതയോടുകൂടിയിട്ടാണ് നിങ്ങൾ ഈ നൃത്തം ഇവിടെ അവതരിപ്പിച്ചത്. ഈ ഊർജ്ജസ്വലത മുഴുവൻ നിങ്ങൾ നിങ്ങളുടെ പഠനത്തിലും മറ്റ് കലാസാഹിത്യ പരിപാടികളിലും പുലർത്തുന്നു എന്നതാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തെ ഇങ്ങനെ നമ്മുടെ ജില്ലയിലെ മാത്രമല്ല കേരളത്തിലെ തന്നെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ സമയത്ത് തീർച്ചയായും നാം സി എം ഐയുടെ സ്ഥാപകനായിട്ടുള്ള കുര്യാക്കോസ് ഏലിയാസ് ചാവറച്ചനെ സ്മരിക്കേണ്ടതാണ്. അദ്ദേഹം എത്രയോ വർഷമായി നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയത്. അദ്ദേഹത്തിന് കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ നിർണായകമായൊരു സ്ഥാനമുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം പലപ്പോഴും അദ്ദേഹം ചെയ്ത സംഭാവനകൾ വേണ്ടവണ്ണം നമ്മുടെ ചരിത്രം വിലയിരുത്തിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് വിദ്യാഭ്യാസം ഉന്നത കുലജാതരായിട്ടുള്ളവർക്ക് മാത്രം മാറ്റിവെച്ചൊരു കാര്യമായിരുന്നു. താഴേക്കടയുള്ളവർക്ക് വിദ്യാഭ്യാസ രംഗത്തേക്ക് പ്രവേശിക്കാനുള്ള അവസരം തന്നെ ഇല്ലാത്ത സമയത്താണ് അദ്ദേഹം പള്ളികൾക്ക് കൂടെ പള്ളിക്കൂടം തുടങ്ങിയത് എന്നുള്ളതാണ്. ദൈവാ വളരെ പ്രതീകാത്മകമായൊരു പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിയത്. പ്രാർത്ഥനയുടെ മറ്റൊരു സ്വരൂപമാണ്, രൂപഭേദമാണ് വിദ്യാഭ്യാസം എന്നതായിരുന്നു പള്ളിക്കൊപ്പം പള്ളിക്കൂടം തുടങ്ങിക്കൊണ്ട് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അദ്ദേഹം കോഴിക്കോട്ടെ കുറ കുറുക്കൻ കുന്ന് എന്നറിയപ്പെടുന്ന കുന്നിനെയാണ് ദേവഗിരിയാക്കി മാറ്റിയത്. അതും ഒരു പ്രതീകാത്മകമായ അർത്ഥം നൽകുന്നതാ. കുറുക്കൻ ഒരു മൃഗമാണല്ലോ. അപ്പൊ മൃഗത്വത്തിൽ നിന്ന്, മൃഗീയതയിൽ നിന്ന് മനുഷ്യത്വത്തിലേക്ക്, ദൈവികതയിലേക്ക് ഉയർത്താനുള്ള പ്രവർത്തനമാണ് അദ്ദേഹം വിദ്യാഭ്യാസ സ്ഥാപനം കൂടെ നടത്തിയത്. അതുകൊണ്ടാണ് കുറുക്കൻ കുന്ന് പിന്നെ ദേവഗിരിയായി മാറിയത്. അങ്ങനെ അത്യന്തം കലാപരമായി അദ്ദേഹം സ്വയം ഒരു കവിയായിരുന്നു, സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു. നാടകാന്തം കവിത്വം എന്നാണ് പറയുന്നത്. എല്ലാ കവിത്വത്തിൻ്റെയും അവസാനം നാടകമാണ്. അദ്ദേഹം ഒരു നാടകകാരനുമായിരുന്നു. അങ്ങനെയുള്ളൊരു മഹാപ്രതിഭയുടെ, പുണ്യാത്മാവിൻ്റെ സ്മരണ തിങ്ങി നിൽക്കുന്ന സി എം ഐ സ്ഥാപനത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നിങ്ങൾ ഉന്നത വിജയം നേടി മുന്നോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യമെന്താണ് എന്നതിൻ്റെ ബോധ്യമുണ്ട്. സി എം ഐ സ്ഥാപനങ്ങൾക്ക് അതിൻ്റെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം നോക്കുന്ന സമയത്ത് കാണാൻ പറ്റുക മൂല്യവത്തായ കുട്ടികളെ, നന്മ നിറഞ്ഞ പൗരന്മാരെ ഉൽപ്പാദിപ്പിക്കുക എന്നത്. ഇന്നത്തെ വിദ്യാഭ്യാസ രംഗത്തിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു പൊരുളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇന്ന് ലോകത്ത് നിങ്ങളെല്ലാം പഠിച്ച് ഇടയ്ക്ക് മാഷന്മാരാകുന്നവരുണ്ടാകും, എഞ്ചിനീയർമാരാകുന്നവരുണ്ടാവും, ഡോക്ടർമാരാകുന്നവരുണ്ടാവും, വലിയ ശാസ്ത്രജ്ഞന്മാരുണ്ടാകുന്നവരും ആക്കുന്നവരുണ്ടാകും. ഇങ്ങനെ പല മണ്ഡലങ്ങളിലും പ്രാഗൽഭ്യം തെളിക്കുകയും ഇന്ന് മനുഷ്യകുലം തന്നെ നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുകയും ചെയ്യേണ്ട പുതിയ ആൾക്കാരാണ് നിങ്ങൾ. ഞങ്ങളൊക്കെ ഇങ്ങനെ പിറകോട്ട് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളാണ് ഈ ഭൂമിയെ, മനുഷ്യകുലത്തെ നന്നാക്കി നിലനിർത്തേണ്ടത്. അപ്പോൾ അതിനടിസ്ഥാനമായിട്ട് വേണ്ടത് മനുഷ്യന് മനുഷ്യൻ്റെ സ്വയം രക്ഷയ്ക്കും പ്രകൃതിയുടെ രക്ഷയ്ക്കും അടിസ്ഥാനപരമായി വേണ്ടത് മനുഷ്യത്വം എന്നിട്ടുള്ളൊരു കാര്യമാണ്. മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ മനുഷ്യന് മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ പ്രപഞ്ചപ്പൊരുൾ നൽകിയിട്ടുള്ള ചില ഗുണഗണങ്ങളുണ്ട്. നമ്മുടെ സൈക്കോളജി ഭാഷയിലൊക്കെ പറയുകയാണെങ്കിൽ സൂപ്പർ ഈഗോ എന്ന് പറയും. എല്ലാ ജീവജാലങ്ങൾക്കും പലതരത്തിലുള്ള ചോദനകളുണ്ട്. ഇഡുണ്ട്, ഈഗോ ഉണ്ട്, സൂപ്പർ ഈഗോ ഉണ്ട്. ഈ സൂപ്പർ ഈഗോ എന്നതാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. അതായത് മറ്റുള്ളവരുടെ സ്ഥാനത്ത് സ്വയം പ്രതിഷ്ഠിച്ചുകൊണ്ട് നമുക്ക് മറ്റുള്ളവരുടെ, അപരൻ്റെ വികാരങ്ങൾ സ്വന്തമായി അനുഭവിക്കാനുള്ള കഴിവിനെയാണ് സൂപ്പർ ഈഗോ എന്ന് പറയുന്നത്. എവിടെ മനുഷ്യന് കൈകളിൽ ചങ്ങല, അവിടെയൻ കയ്യുകൾ നൊന്തിയിടുകയാണ്. എവിടെ മർദ്ദനം, അവിടെ പ്രഹരം വീഴുവതെൻ്റെ പുറത്താകുന്നു. എൻ വി കൃഷ്ണവാര്യരുടെ കവിതയിലത്തെ ഭാഗമാണത്. അതിൽ ആഫ്രിക്കയിലെ കാപ്പിരിക്ക് പുറത്തടികൊള്ളുമ്പോൾ ഇവിടെ കവിക്ക് വേദനിക്കുകയാണ്. ഇപ്പം നമുക്ക് അയൽക്കാരന് അടികൊള്ളുമ്പോൾ തന്നെ നമ്മൾ എന്താ ഈ സാധനം തന്നെ മനസ്സിലാക്കുന്നില്ല. നമ്മൾ നമ്മളെ മൊബൈൽ ഫോൺ നോക്കണ തിരക്കിലായിരിക്കും. അയൽക്കാ അയൽവക്കത്ത് എന്താ നടക്കുന്നതെന്ന് തന്നെ നമ്മൾ തിരിഞ്ഞു നോക്കുന്നില്ല. യേശുദേവൻ അയൽക്കാരനെ സ്വന്തം എന്ന പോലെ സ്നേഹിക്കാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ അയൽക്കാരെന്ന് പറഞ്ഞാൽ പ്രതീകാത്മകമാണ്, അതായത് അപരൻ എന്നാണ്. എന്നിൽ നിന്ന് വ്യത്യസ്തനായിട്ടുള്ള സഹജീവിയെ സ്നേഹിക്കുകയും അവൻ്റെ വേദനയും വിഷമങ്ങളും തൻ്റേതായി അനുഭവിക്കുകയും കഴിയുന്നതാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്ന സവിശേഷത. ഈ സവിശേഷത കൊണ്ടാണ് മനുഷ്യന് സ്നേഹവും കാരുണ്യവും ദയവുമെല്ലാം ഉണ്ടാകുന്നത്. ഇങ്ങനെ മനുഷ്യത്വമുള്ള സ്നേഹവും കാരുണ്യവും ദയവും വാത്സല്യവുമുള്ള വ്യക്തികളെ, പൗരന്മാരെ, മനുഷ്യന്മാരെ വളർത്തിയെടുക്കലാണ് വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം. റൂസോ ഒക്കെ പറയുന്നത് കുട്ടികളുടെ തലയിൽ കുറേ വിവരങ്ങൾ തലച്ചുമടായിട്ട് ഉണ്ടാക്കി കൊടുക്കാനല്ല വിദ്യാഭ്യാസം. നല്ലൊരു മനുഷ്യനെ, നല്ല വ്യക്തി. എന്താ ഈ നല്ലത് എന്ന് പറഞ്ഞാൽ? നല്ലത് എന്ന് പറഞ്ഞപ്പോൾ ഈ പറഞ്ഞതാ മനുഷ്യത്വമുള്ള സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും കഴിവുള്ളവരായിരിക്കുക എന്നതാണ് നന്മ എന്ന് പറയുന്നത്. ഇതാണ് വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം. ഇത് പലപ്പോഴും നമ്മൾ വിസ്മരിക്കുന്നു എന്നതുകൊണ്ടാണ് ഭൂലോകത്ത് ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാകുന്നത്. വാല്യൂ ബേസ്ഡ് എഡ്യൂക്കേഷനെ പറ്റിയിട്ടുള്ള ചിന്ത ഭൂലോകത്ത് മുഴുവൻ വിദ്യാഭ്യാസ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുക. ഞാൻ ഇങ്ങനെ കുറച്ച് ഗൗരവമുള്ള കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കും ഇയാളെ വിളിച്ചു വരുത്തിയിട്ട് ഇയാൾ വളരെ നിഷേധാത്മകമായ കാര്യങ്ങളാണല്ലോ ഈ പറയുന്നത്, ഞങ്ങളിവിടെ വിജയാഘോഷത്തിരുന്ന സമയത്താണല്ലോ. നിങ്ങൾ വിജയം ആഘോഷിച്ചോളൂ, ആടുകയും പാടുകയും അഭിനയിക്കുകയും അടിച്ചു പൊളിക്കുകയൊക്കെ ചെയ്തോളൂ. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കണം. കാരണം നാളെ നമുക്ക് അടിച്ചു പൊളിക്കണം, നാളെ നമുക്ക് ഡാൻസ് ചെയ്യണം, നാളെ നമുക്ക് പാട്ട് പാടണമെങ്കിൽ നമുക്ക് ഇന്നത്തെ വിദ്യാഭ്യാസ രംഗവും ഇന്നത്തെ കാലാവസ്ഥയും നന്നാക്കണം. മനുഷ്യകുലം തന്നെ നിലനിൽപ്പിനെ നേരിടുന്ന ഒരു കാല ലോകത്താണ് നാം ജീവിക്കുന്നത്. അറിയില്ലേ, കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ മീറ്റിങ്ങുകളൊക്കെ നടക്കുക. ഇപ്പോൾ പെയ്യുന്ന മഴയൊന്നും സാധാരണ മഴയല്ല, സ്വഭാവം മാറിയിരിക്കുന്നു. അതിതീവ്ര മഴയ്ക്ക് എന്തുകൊണ്ടാ? മനുഷ്യൻ്റെ കയ്യിലിരിപ്പുണ്ടാണ്. മനുഷ്യൻ സഹജീവികളെ ശ്രദ്ധിക്കുന്നില്ല, മറ്റ് ജീവജാലങ്ങളെ ശ്രദ്ധിക്കുന്നില്ല, പ്രകൃതിയെ ശ്രദ്ധിക്കുന്നില്ല. ഗുരു പറഞ്ഞത് പീഡയൊരു ഉറുമ്പിനും വരുത്തരുത് എന്നാ ശ്രീനാരായണ ഗുരു പറഞ്ഞത്. ഒരു ഉറുമ്പിന് പോലും ബുദ്ധിമുട്ടുണ്ടാക്കരുന്ന. ഉറുമ്പ് പീഡ പീഡ ഉറുമ്പിനുണ്ടാക്കിയ വിവരം അറിയും. നമ്മൾ അറിഞ്ഞില്ലേ കോവിഡിൻ്റെ കാലത്ത് ഇപ്പം എല്ലാവരും നമ്മൾ മറന്നുപോയി ഇതെല്ലാം തന്നെ. കോവിഡിൻ്റെ കാലത്ത് ഈ ഉറുമ്പിനും മറ്റ് ജീവജാലങ്ങൾക്കൊക്കെ പീഡ ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട വിവരം നമ്മൾ അറിഞ്ഞത്. മനസ്സിലായില്ലേ? ഈ പിന്നെ സുനോട്ടിക്കായിട്ടുള്ള, അതായത് മൃഗജന്യമായിട്ടുള്ള വൈറസുകൾ ഇങ്ങനെ അഗ്രസീവായിട്ട് നമ്മളെ ആക്രമിക്കാനുള്ള കാരണം അവയുടെ ജീവിത പരിസരങ്ങളെല്ലാം ഉപദ്രവിച്ചിട്ടാണ്. അതിലും ഭീകരമായിട്ടുള്ളൊരു കാര്യമാണ് ഈ കാലാവസ്ഥാ വ്യതിയാനം. നിങ്ങളെ പോലെയുള്ള ഗ്രേറ്റ തുൻബർഗ് എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ കേട്ടിട്ടുണ്ടോ? ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. കൗമാരക്കാരായ ആ കുട്ടിയാണ് പറഞ്ഞത്, കുറച്ച് കാലം കൊണ്ട് ശാസ്ത്രജ്ഞന്മാരൊക്കെ പറഞ്ഞ കാലം ഒരു മുപ്പത് നാൽപ്പത് കൊല്ലം ഇതേപോലെ കാർബൺ എമിഷൻ നടത്തുകയാണെങ്കിൽ ഭൂമിയിലെ മൂന്നിലൊന്ന് ഭാഗം വെള്ളത്തിലാകും, നരകതുല്യമാകും മനുഷ്യരുടെ ജീവിതം. അതുകൊണ്ട് ആ കുട്ടി ചോദിച്ചു, how dare you are, ലോകരാഷ്ട്ര നേതാക്കന്മാരെ കൈ ചൂണ്ടിക്കൊണ്ടിരിക്കുക, നിങ്ങൾക്ക് ധൈര്യമില്ലേ, ഉളുപ്പില്ലേ നിങ്ങൾക്ക് ഇങ്ങനെ പിന്നെ വിവരക്കേടോടുകൂടി ലാഭത്തിന് വേണ്ടി ആർത്തിക്ക് വേണ്ടി ഈ ഭൂമിയെ പ്രകൃതിയെ നശിപ്പിക്കുന്നത്? അങ്ങനെയാണ് നിങ്ങൾ ഞങ്ങളെന്തിനാ പഠിപ്പിക്കുന്നത്? ഇങ്ങനെ നരകതുല്യമായൊരു ജീവിതം ഞങ്ങൾക്ക് തരാനാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത് എന്ന നിർണായകമായ ചോദ്യം ചോദിച്ചു. കാരണം നിങ്ങളെപ്പോലുള്ള കുട്ടികൾക്ക് ഇനി രക്ഷിക്കാൻ പറ്റുള്ളൂ. ഇന്ന് ലോകരാഷ്ട്ര നേതാക്കന്മാരൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ജനങ്ങളോടൊന്നും യാതൊരു പ്രതിബദ്ധതയുമില്ലാത്ത, ഞാൻ എല്ലാവരെയും മോശമാക്കി പറയല്ല, അങ്ങനെയുള്ളൊരു ഭരണകൂട സമീപനത്തിൽ കൂടെ ലോകത്തിൽ പോകുന്ന സമയത്ത് വിദ്യാഭ്യാസത്തിൽ കൂടെ കുറേ വിവരം നിങ്ങൾക്ക് വേണം. ഇയാളിപ്പോൾ അങ്ങനെ വലിയ തത്വപ്രഭാഷണം നടത്തുകയാണല്ലോ, ഞങ്ങൾക്ക് കുറേ വിവരമൊക്കെ ഉണ്ടായാലല്ലേ ഞങ്ങൾക്ക് എഞ്ചിനീയർമാരും ഡോക്ടർമാരൊക്കെ ആയിട്ട് ലക്ഷക്കണക്കിന് ശമ്പളം വാങ്ങാൻ പറ്റൂ. നിങ്ങൾ ശമ്പളമൊക്കെ വാങ്ങിക്കോളൂ, പക്ഷെ ശമ്പളം വാങ്ങി മര്യാദയ്ക്ക് ജീവിക്കണമെങ്കിൽ ഭൂമി വേണ്ടേ? അപ്പോൾ അതിന് മനുഷ്യന്മാരിൽ മനുഷ്യത്വം ഉണ്ടാകണം, മനുഷ്യന്മാർ തമ്മിൽ ഐക്യം വേണം, സ്നേഹം വേണം. ഇതൊന്നുമില്ലെങ്കിൽ ഈ കിട്ടിയ വിവരമൊന്നും ഇല്ലാതെ പോവും. ഇപ്പൊ വികസിത രാജ്യങ്ങളിലൊക്കെ തന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ വലിയ അമേരിക്ക പോലെയുള്ള വികസിത രാജ്യങ്ങളിലൊക്കെ പതിനഞ്ച് വയസ്സായ കുട്ടി തോക്കെടുത്ത് ഇരുപത്തഞ്ച് സഹപാഠികളെ വെടിവെച്ചു എന്നൊക്കെ കാണാം. ഭാഗ്യത്തിന് നമ്മളെ നാട് അത്രയ്ക്ക് പുരോഗമിച്ചിട്ടില്ല. എന്നാ അവിടെ എത്തുക എന്നുള്ളൊരു സംശയം മാത്രമേ ഉള്ളൂ. എന്തിൻ്റെ കുറവ് കൊണ്ട് അവർക്ക് ഇതില്ലാത്തത്? അവർക്ക് മനുഷ്യൻ്റേതായിട്ടുള്ള അടിസ്ഥാനപരമായ മൂല്യങ്ങളില്ല. അതുകൊണ്ടാണ് വാല്യൂ ബേസ്ഡ് എഡ്യൂക്കേഷൻ അത്ര പ്രാധാന്യം. ലോകത്തുള്ള എല്ലാ രാഷ്ട്രങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എന്താണ് മൂല്യവത്തായിട്ടുള്ള വിദ്യാഭ്യാസം, എങ്ങനെയാണ് മൂല്യം ഉണ്ടാക്കുക, കുട്ടികളിൽ എങ്ങനെയാ സ്നേഹവും കാരുണ്യമൊക്കെ ഉണ്ടാക്കുക? ഒരായിരം പ്രാവശ്യം സ്നേഹം ഇമ്പോസിഷൻ എഴുതിച്ചാൽ സ്നേഹം ഉണ്ടാവുമോ? ഒന്നും ഉണ്ടാവില്ല. സ്നേഹം എന്നത് സ്നേഹം ഉൽപ്പാദിപ്പിക്കുന്ന മാനസികാവസ്ഥ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള പഠനം നിങ്ങൾക്ക് തരണം. കലയും സാഹിത്യവും തത്വങ്ങളും മതത്തിൻ്റെ മൂല്യങ്ങൾ, മതത്തിൻ്റെ വേണ്ടാത്തരങ്ങളല്ല, അന്ന് മതത്തിനെ വേണ്ടാത്ത കാര്യങ്ങൾക്കാണ് പലരും ഉപയോഗിക്കുന്നത്. അല്ലാതെ മനുഷ്യൻ്റെ തത്വങ്ങൾ. യേശുദേവനെ സ്മരിക്കുന്നൊരു സ്ഥാപനമല്ലത്. എന്തുകൊണ്ട് യേശുദേവൻ ഒരു കവളത്ത് അടി അടിച്ചാലും മറ്റേ കവിള് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞത്?
അപരസ്നേഹം കൊണ്ടാണ്. പരപ്രിയത്വം, അപരപ്രിയത്വം എന്ന് പറഞ്ഞില്ലേ, അപരപ്രിയ ഹേതുത്വം എന്നാ ശ്രീനാരായണ ഗുരു പറഞ്ഞു. അതുണ്ടായിരുന്ന ആളായിരുന്നു. അയാൾക്ക് ഒരടി അടിച്ചിട്ട് അയാൾക്ക് ആ കലി അടങ്ങിയില്ലെങ്കിൽ അയാളൊന്ന് സ്വസ്ഥായിക്കോട്ടെ, താൻ മറ്റേ കവിളും കൂടി കാണിച്ചു കൊടുത്ത് അതിലും കൂടി അടി കിട്ടിയ അയാൾക്ക് സമാധാനാവുമല്ലോ എന്നുള്ളത് കൊണ്ടാണ്. ഇതാണ് അപരനോടുള്ള സ്നേഹമാണ്. ഇതാണ് മനുഷ്യത്വത്തിൻ്റെ ഉന്നതമായിട്ടുള്ള അവസ്ഥാവിശേഷം എന്ന് പറയുന്നത് എല്ലാവരും. അപ്പോൾ അതിനെതിരായിട്ടുള്ള കാര്യങ്ങൾ, ഈ മനുഷ്യത്വത്തിനെതിരായിട്ടുള്ള നിലയ്ക്കുള്ള പ്രവർത്തനങ്ങൾ, നിങ്ങൾ നല്ല ശമ്പളമൊക്കെ കിട്ടി പോവന്നെ വേണ്ട, എനിക്കും അതന്നെയാണ് ആഗ്രഹമുള്ളത്. പക്ഷേ ശമ്പളം കിട്ടണി നമുക്ക് മറ്റുള്ളവരെ വിഷമങ്ങൾ അറിയാൻ നമുക്ക് കഴിയണം. കുറച്ച് സ്ട്രഗിൾ ചെയ്യണം കുട്ടികളെ. ഇവിടെ രക്ഷിതാക്കളില്ല അല്ലേ ഇതിൻ്റെ അകത്ത്? ഉണ്ടോ? ആ, അവരോടാ പറയുന്നത്, നിങ്ങൾ രക്ഷിതാക്കൾ ഇപ്പം ചെയ്യുന്ന കുട്ടികളൊക്കെ വല്ലാത്ത സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം, ചെയ്തു കൊടുക്കണം. എല്ലാവരും പറയുന്ന വെച്ചാൽ ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടൊക്കെയാണ് ജീവിച്ചത്, ഞങ്ങളുടെ മക്കളെങ്കിലും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് കുട്ടികൾക്ക് എല്ലാം വാങ്ങുമ്പോഴേക്ക് എന്താ മൊബൈൽ ഫോണോ അത് വാങ്ങുക, ചോക്ലേറ്റ് വേണോ, വേണ്ടത് വേണ്ടത് വാങ്ങിക്കൊടുക്കുകയാണ്. കുട്ടികൾക്ക് ബുദ്ധിമുട്ടാവണ്ട വെച്ചിട്ട് ബി എക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെ ബ്രഷിൽ പേസ്റ്റ് എടുത്തു കൊടുക്കുന്ന അച്ഛനമ്മമാരെ എനിക്കറിയാം. ഒന്നിനു മാത്രം പോകുന്ന കുട്ടികൾക്ക് പല്ല് തേക്കാൻ ബ്രഷിൽ പേസ്റ്റ് എടുത്തു കൊടുക്കുക. ദയവ് വിചാരിച്ച് ഇങ്ങനെ കുട്ടികളെ വെടക്കാക്കരുത്. കുട്ടികൾക്ക് കാര്യഗൗരവം വേണം, ഉത്തരവാദിത്വം വേണമെങ്കിൽ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും അനുഭവിക്കണം എന്നുള്ളതാണ്. നോക്കൂ, മഹാത്മാക്കളായിട്ടുള്ള ആൾക്കാരൊക്കെ വലിയ സമ്പന്നതയിൽ രമിച്ചവരല്ല. യേശുദേവൻ സമ്പന്നതയിൽ രമിച്ച ആളായിരുന്നില്ല. പള്ളിയിൽ കച്ചവടത്തിന് വന്നവരെ അടിച്ചോടിച്ച ആളാ. അഹിംസാമൂർത്തിയായിട്ടുള്ള ഇത് കച്ചവടത്തിൻ്റെ ചീത്തത്തരങ്ങൾ യേശുദേവൻ അനുഭവിച്ചിരുന്നില്ല. വലിയ സമ്പത്തിനോട് ആസക്തി ഉണ്ടായിരുന്നില്ല. ശ്രീകൃഷ്ണനോ എല്ലാ മതത്തിൻ്റെയും ആചാര്യന്മാരും, ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരൻ്റെ കൊട്ടാരത്തിൽ പോയിട്ടുണ്ടെങ്കിൽ വിദുരരെ ചെറ്റക്കുടിൽ കടന്നിട്ടാ ഉറങ്ങുക. രാജകൊട്ടാരത്തിലെ ഏറ്റവും നല്ല സ്ഥാനം മുറി കിട്ടുന്ന ആളാ. പക്ഷെ മൂപ്പർക്ക് വലിയ അതാണ്, അതായത് ഭൗതികമായിട്ടുള്ള വലിയ സമ്പത്ത് സൗകര്യം നിങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ മാനസികമായിട്ടും ആത്മീയമായിട്ടും ദരിദ്രരാകും എന്നുള്ളതുകൊണ്ടാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും വലിയ അധികാരത്തിൻ്റെ സമ്പത്തിൻ്റെ അടി അടിദേവതയായിട്ടിരിക്കുന്ന സമയത്തും ഒരു കട്ട വീട്ടിൽ ഈന്തപ്പനയോല തലയണയായി വെച്ച് കിടക്കുക ചെയ്തിരുന്നു. ദരിദ്രൻ്റെ മാതിരിയാണ് ജീവിച്ചത്. അപ്പം ഇവരെല്ലാം തന്നെ അവരുടെ ജീവിതത്തിൽ കൂടെ ഒരു തത്വം പ്രഖ്യാപിക്കുകയായിരുന്നു. വലിയ സുഖ സൗകര്യങ്ങളിലൊക്കെ പകരം മറ്റുള്ളവരെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യണം. അപ്പം ഇന്ന് ഞാൻ കെ എസ് ടി എക്കാരൊരു പിന്നെ അവരൊരു പുസ്തകം ഉണ്ടായിരുന്നു, പിന്നെ അതിൽ ഞാൻ എഴുതിയിട്ടുള്ള ലേഖനത്തിന് പാൽപ്പായസം ഇത്ര വേണോ എന്നാണ്. ഇന്ന് പഠനം പാൽപ്പായസമാക്കുക എന്നാണല്ലോ പറ്റിയ കാര്യം. അപ്പം ഈ പായസം വല്ലാതെ കഴിച്ചിട്ടുണ്ടല്ലോ, ബുദ്ധി മന്ദീഭവിപ്പിക്കുന്ന ഒരു സാധനമാണ് ഈ പഞ്ചസാര. അപ്പൊ കുട്ടികൾക്ക് വല്ലാതെ പാൽപ്പായസമായിട്ട് ഒരു ബുദ്ധിമുട്ടില്ല. അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടും സ്ട്രഗിളും വിഷമൊക്കെ വേണം. ഞാൻ പണ്ടത്തെ മാതിരി മാഷന്മാർ ചൂരിലെടുത്ത് അടിച്ച് നിങ്ങളെ പേടിപ്പിക്കണം എന്നല്ല പറയാം, പക്ഷെ ഞങ്ങളൊക്കെ പഠിപ്പിച്ച് ഞങ്ങളെ വിറപ്പിച്ചിരുന്ന ആ മാഷന്മാരോടൊക്കെ ഇപ്പം എന്തൊരു സ്നേഹം കാണിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക്? ഇപ്പം എന്തെങ്കിലും പറ്റുമോ? ഒന്ന് കണ്ണുരുട്ടിയാൽ തന്നെ കേസായി. ഞാൻ ആ പഴയ ശിക്ഷണ നടപടികളിലേക്ക് പോകണമെന്നല്ല, കുട്ടികൾക്ക് ഉത്തരവാദിത്ത ബോധമുണ്ടാകണം. ഇപ്പോൾ ജനിതകമായിട്ട് സയൻറ്റിഫിക്കായിട്ട് തന്നെ പറയുന്നത് നമ്മുടെ എവല്യൂഷനിലേക്ക് ഒരു അനുവദിച്ച സമയം മൂന്ന് മിനിറ്റാണ് ഫാദർ, പതിനഞ്ച് മിനിറ്റാണ് എനിക്ക് തന്ന്. ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ സംസാരിക്കാനുണ്ട് ശരിക്കും നിങ്ങളോട് എനിക്ക്. പക്ഷെ നിങ്ങൾക്ക് ഈ അവാർഡൊക്കെ തരുന്ന തിരക്കൊക്കെ ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളൊക്കെ ശാസ്ത്രം പഠിക്കുന്ന കുട്ടികളല്ലേ? ഇപ്പം അടുത്ത കാലത്തുണ്ടായിട്ടുള്ളൊരു റിസർച്ചിൽ പറയുന്നത് എല്ലാ സുഖസൗകര്യവും ഇല്ലാതെ ജീവിതത്തിൽ ചാലഞ്ചസ് ഇല്ലാതെ ജീവിച്ചു കഴിഞ്ഞാൽ അവൻ്റെ I Q ബുദ്ധിശക്തി കുറയുന്ന. ചെന്നായ്ക്കൾ ഉണ്ടല്ലോ, ചെന്നായ്ക്കൾക്ക് ഭയങ്കര ചാലഞ്ചാണല്ലോ കാട്ടിൽ, അവറ്റയ്ക്ക് ഭയങ്കര ബുദ്ധിശക്തിയാണ്. അതിനെ ഇണക്കി നമ്മൾ നാട്ടുനായയാക്കിയോടുകൂടി അതിൻ്റെ ബുദ്ധിശക്തി കുറയാണ്. നമ്മൾ സമയാസമയത്തിന് പാല് കൊടുക്കുകയാണ്, ബിസ്ക്കറ്റ് കൊടുക്കുകയാണ്, ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുമാതിരി നമ്മൾ കുട്ടികളെ ഇങ്ങനെ വളർത്തുമ്പോൾ അവർക്ക് സ്ട്രഗിൾ ചെയ്യാൻ, അവർക്ക് ജീവിതത്തിൽ ചാലഞ്ചസ് ഇല്ലാതെയും വരുന്നു. അപ്പോൾ അവർ ബുദ്ധിപരമായിട്ട് തന്നെ അവർ ക്ഷയിക്കുമെന്നാണ് ജീവശാസ്ത്രപരമായ കണ്ടെത്തൽ. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് പലപ്പോഴും നമ്മുടെ വിദ്യാഭ്യാസ പരിഷ്കരണ പരിപാടികൾ നടത്തുന്നത് എന്നതാണ് ഏറ്റവും പരിതാപകരമായ അവസ്ഥ. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒരുത്തൻ എന്തെങ്കിലും മണ്ടത്തരം എഴുതി വെച്ചാൽ അത് ഉടനെ അങ്ങോട്ട് എടുത്ത് വിഴുങ്ങുകയായി. നമുക്ക് നമ്മുടെ തലച്ചോറ് വേണ്ടേ? നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസ പരിഷ്കരണത്തിന് നമുക്ക് നമ്മുടെ തലച്ചോറ് ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ഇന്ന് കേരളത്തിലടക്കം ഉന്നത വിദ്യാഭ്യാസ രംഗം പിറകോട്ട് പോകുന്നു പിറകോട്ട് പോകുന്നു എന്ന് പറയാനുള്ള കാരണം. ഒന്നും നോക്കുന്നില്ല എന്നതാണ്. നമ്മൾ സഹസ്രാബ്ദങ്ങളായി തുടർന്നു കൊണ്ടുവന്ന വിദ്യാഭ്യാസ രീതിയിലെ നല്ല കാര്യങ്ങളൊക്കെ ഒരൊറ്റ ദിവസം എടുത്തു കളയാണ്. ഏതൊരു മണ്ടൻ സായിപ്പ് എന്തോ ഇരുന്ന് പറഞ്ഞ മുഴുവൻ നമ്മൾ മിഴുങ്ങുകയാണ് ചെയ്യുന്നത്. ഞാൻ സായിപ്പിനെ കുറ്റം പറയല്ല, പക്ഷേ ഇപ്പതാ പറയുന്നു, അവരെന്നെയാണ് പിന്നെ പറയുന്നത് നമ്മളുടെ പഴയ രീതിയിലുണ്ടായിരുന്നതാണ് ഗുണകോഷ്ടം പഠിക്കുക, കാണാപ്പാഠം പഠിക്കുക എന്നുള്ളത്. ഇപ്പം നമ്മൾ ബ്രെയിന് അൽഷിമേഴ്സ് ഡിസീസ് ഇല്ലാതിരിക്കുന്നതിനും കൂടിയുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് മനപ്പാഠം പഠിക്കൽ എന്നാണ് പറയുന്നത്. നമ്മൾ മനപ്പാഠമൊക്കെ ഒഴിവാക്കിയില്ലേ? ഇതാണ്.
അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് നിങ്ങളുടെ വിദ്യാഭ്യാസ രംഗത്തുള്ള കുറവുകളല്ല, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഇതുപോലെ സി എം എ ഉള്ള സ്ഥാപനത്തിലുള്ളവരെങ്കിലും പ്രതിബദ്ധമായിട്ട് നിങ്ങളുടെ മാനേജ്മെൻറ്റ്, ഞാനവിടെ സേവിയോയിൽ പോയി, ഇന്ന് ഏറ്റവും നല്ല സ്മാർട്ട് ക്ലാസ്സുകളോടുകൂടി മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ദേവഗിരി, കുറുക്കംകുന്ന് മാറി ദേവഗിരിയിലത്തെ മഹാസ്ഥാപന പബ്ലിക് സ്കൂളിൻ്റെ പ്രിൻസിപ്പളാണ് ഇവിടെ ഇരിക്കുന്നത്. പ്രശസ്തമായ വിജയം നേടിയിട്ടുള്ള സ്കൂളാണ്. അവിടെയുള്ളവരെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സമഗ്രമായി ചിന്തിച്ചുകൊണ്ട് നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടാക്കാൻ നമ്മളിങ്ങനെ കെട്ടിയേൽപ്പിക്കുക. ഇന്ന് മുഴുവൻ നമ്മളെ മാർക്കറ്റും കമ്പനികളും നമ്മളെ സിലബസ് അടക്കം തീരുമാനിക്കുന്നു. ആ സമയത്ത് നമ്മളെ മക്കളെ രക്ഷിച്ചെടുക്കാനുള്ള വഴികൾ സി എം എ പോലെയുള്ള സ്ഥാപനങ്ങളെങ്കിലും നടത്തണമെന്നാണ് എനിക്കുള്ളത്. നിങ്ങളോട് ഞാനിത് പറയാൻ കാരണം നിങ്ങളൊക്കെ ബുദ്ധി ഉറച്ച കുട്ടികളാ. എത്ര പതിനഞ്ച് പതിനാറ് വയസ്സല്ലേ പ്ലസ് ടു, ആ പതിനേഴ് പതിനെട്ട് വയസ്സായി. നിങ്ങളൊക്കെ പ്രായപ്പളേ ശങ്കരാചാര്യരൊക്കെ ജ്ഞാനപീഠം കഴുകി കഴിഞ്ഞു കുട്ടികളെ നമ്മളെ. അതാണ് ഞാൻ പറയുന്നത്, നിങ്ങളൊക്കെ വലിയ ആൾക്കാരായി കഴിഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാക്കളെ നിങ്ങൾ വല്ലാതെ നിങ്ങളെ പിന്നെ ഈ സുഖിപ്പിക്കാൻ സമ്മതിക്കണം. മിണ്ടാതിരുന്നാൽ മതി, ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം എന്ന് പറഞ്ഞു. വല്ലാതെ നിങ്ങൾ നിങ്ങളെ സഹായിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് we want to struggle, അങ്ങനെ നിൽക്കണം. എല്ലാ സൗകര്യമൊന്നും വേണ്ട, ഞങ്ങൾക്ക് കാര്യഗൗരവം വേണം എന്ന നിലയ്ക്ക് നിങ്ങളെ വല്ലാതെ സുഖിപ്പിക്കാൻ വരുന്ന രക്ഷിതാക്കളോടുമൊക്കെ നിങ്ങൾ തടഞ്ഞു നിർത്തുക. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഗൗരവതരമായൊരു പാതയിൽ കൂടെ മുന്നോട്ട് പോകണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള എല്ലാ പിന്നെ നേട്ടങ്ങളും കൊയ്യാം, അതിനൊന്നും ഞാൻ എതിരല്ല. നിങ്ങളെ ഒന്നൊക്കെ ദരിദ്രവാസികളാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രസംഗമല്ല ഞാൻ നടത്തുന്നത്. ശ്രീകൃഷ്ണു നബിയൊക്കെ പിന്നെ യേശുവൊക്കെ ദാരിദ്ര്യത്തിൻ്റെ വക്താക്കളായിരുന്നു എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവർ ദാരിദ്ര്യത്തിൻ്റെ വക്താക്കളാണെങ്കിൽ മാനസികമായ വലിയ സമ്പത്തിൻ്റെ, ആത്മീയമായ സമ്പത്തിൻ്റെ ഉടമകളായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിലെ മലയാളികളിൽ ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും സമ്പന്നനായ മലയാളി ആരാ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ചവറാച്ചൻ്റെ മാതിരത്തെ ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ശ്രീനാരായണ ഗുരുവിനെ നമുക്ക് പ്രതീകമായിട്ട് പറയാം. ആ ശ്രീനാരായണ ഗുരു താമസിച്ചിരുന്ന വീട് നിങ്ങളൊന്ന് ഗൂഗിളിലൊക്കെ തപ്പിയാൽ നിങ്ങൾക്ക് കിട്ടും, അല്ലെങ്കിൽ തുഞ്ചൻപറമ്പിലുണ്ട്. ഒരു ചെറ്റക്കുടിലാണ്. ആ ചെറ്റക്കുടിലാണ് ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും സമ്പന്നനായ മനുഷ്യൻ ജീവിച്ചിരുന്നത്. നിങ്ങൾക്ക് എന്ത് സമ്പത്താണ് വേണ്ടത്? നിങ്ങൾക്ക് ഒരു അൽ കോടീശ്വരൻ്റെ വീട്ടിൽ പോറ്റുന്ന അൽസേഷ്യൻ നായയുടെ സമ്പത്ത് മതിയോ? നല്ല എ സി മുറിയിൽ കഴിയുകയും നല്ല ബിസ്ക്കറ്റ് തിന്നുമൊക്കെ മതിയോ? അതോ ശ്രീനാരായണ ഗുരുവിൻ്റെയും യേശുദേവൻ്റെയും ചവറാച്ചൻ്റെയും മനുഷ്യത്വത്തിൻ്റെ ഉന്നത ശൃംഗങ്ങളിലുള്ള സമ്പത്ത് വേണോ എന്നതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. നിങ്ങൾക്ക് മനുഷ്യൻ എന്ന നിലയ്ക്ക് പ്രായപൂർത്തി എത്തിക്കൊണ്ട് ഈ പ്രപഞ്ചേശ്വരൻ്റെ അനുഗ്രഹങ്ങൾ സിദ്ധിച്ചുകൊണ്ട് കണ്ണടച്ചു പോകണോ, അതോ ഒരു മൃഗീയമായിട്ട്, മൃഗങ്ങളെ മോശമാക്കി പറയല്ല, പക്ഷേ അവ പരിണാമത്തിൽ കീഴെ നിൽക്കുന്ന ആ ജീവിതം ജീവിച്ചാൽ മതിയോ എന്നൊരു തിരഞ്ഞെടുപ്പിൻ്റെ സന്ദർഭവും കൂടിയാണ്. നിങ്ങൾ നന്മയെ തിരഞ്ഞെടുക്കും എന്ന പൂർണ്ണ വിശ്വാസത്തോടുകൂടി, അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയോടുകൂടി ഈ മഹാസ്ഥാപനത്തിൻ്റെ സാരഥികളോട് നന്ദിയും വിജയാശംസകളും അവർക്ക് നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ഈ പ്രഭാഷണം അവസാനിച്ച് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തറിയിക്കുന്നു. നമസ്കാരം.